ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. സോ എൻ്റെ ഫസ്റ്റ് freefire video ആണ്. സോ ഞാൻ ആദ്യമായിട്ടാണ് freefire കളിക്കാൻ പോകുന്നത്. ഓക്കെ, ആദ്യമായിട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഇൻസ്റ്റാൾ ആക്കിയിട്ട് കുറച്ച് കളിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് റാങ്ക് പുഷ് ചെയ്യാൻ പോകണം. ഓക്കെ, റാങ്ക് പുഷ് ചെയ്യുമെന്ന് പറയുമ്പം ഫസ്റ്റ് നമുക്ക് BR നിന്ന് തുടങ്ങാം. CS ഞാനിപ്പോഴേ കളിക്കുന്നില്ല. CS challenge നമുക്ക് വേറെ വിളിക്കാം. അത് നമുക്ക് BR, അതായത് ഇപ്പം ഞാൻ എൻ്റെ റാങ്ക് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ബ്രോൺസ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, ബ്രോൺസ് 2 എങ്ങനെ എത്തിയെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഒരു Match ഞാൻ കളിച്ചായിരുന്നു, അപ്പോൾ അതിൻ്റെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ബ്രോൺസിൽ നിന്ന് ഞാൻ ഗ്രാൻഡ് മാസ്റ്ററിലേക്ക് പോവുകയാണ്. ഓക്കെ, ഗ്രാൻഡ് മാസ്റ്റർ വരെ എത്രത്തോളം പോകുന്ന പോലും എനിക്കറിയത്തില്ല. അത് പോയാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടെ എനിക്ക് വേണം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ബ്രോൺസ് ആണ്. ബ്രോൺസിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മൾ ഇപ്പോൾ ചിലവർ പറയും ഒരു മാസം കൊണ്ട് നമുക്ക് ഗ്രാൻഡ് മാസ്റ്റർ അടിക്കാം. അതൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല. ചിലപ്പോൾ ഞാൻ ഗ്രാൻഡ് മാസ്റ്റർ ചിലപ്പോൾ ഒരു വർഷമോ ഒന്നര വർഷമോ ചിലപ്പോൾ 10 വർഷം നീണ്ടേക്കാം. അത് എൻ്റെ കളി അറിയാമല്ലോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അത് പക്ഷേ ട്രെയിനിങ് ഗ്രൗണ്ടിൽ എൻ്റെ കാട്ടക്കളിയാണ്. ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഞാൻ ഭയങ്കര പുലിയായിരിക്കും. പക്ഷേ ഇതിനകത്ത് വരുമ്പം ഞാൻ ഒരു സത്യം പറഞ്ഞാൽ പൂച്ചയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ എൻ്റെ സംസാരം വടവടാ നിർത്തുവാണ്. ഓക്കെ, നമുക്കെന്തായാലും മാച്ചിലേക്ക് പോകാം. മാച്ചിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതാണ് എൻ്റെ റാങ്കും കാര്യങ്ങളൊക്കെ. ബ്രോൺസ് 2 ആണ്. ഓക്കെ, ഇപ്പോൾ CS കൂടെ കാണിച്ചേക്കാം. CS ഞാൻ അതും ബ്രോൺസ് ആണ്, വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട. ഇനി ഇതാണ് എൻ്റെ free fire account top. Okay, അപ്പോൾ നിങ്ങൾക്ക് UID വേണമെങ്കിൽ ഇതൊന്ന് എനിക്ക് റിക്വസ്റ്റ് അയക്കാം. എനിക്കറിയാം റിക്വസ്റ്റ് അയക്കത്തില്ലെന്ന് എനിക്കറിയാം, കാരണം അറിയാമല്ലോ, എന്നെ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നല്ല മാച്ചിലേക്ക് കളിച്ചാൽ. ഓക്കെ, യെസ്. അപ്പോൾ മാച്ചിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്തിട്ട് കാണാം. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഉയരം എത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് സിംഗിൾ സോളോ സോളോ. ഓക്കെ, അപ്പോൾ മാച്ചിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഐശ്വര്യമായ മാച്ചിലേക്ക് സ്വാഗതം. ഓക്കെ, ഞാനിതാ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, ഫസ്റ്റ് Match എങ്ങനെയാവോ എന്തോ എനിക്കറിയത്തില്ല.
Free Fire India is
നമുക്ക് നോക്കാം, നിങ്ങൾ അടിക്കുമോ, ഇത് ബൂയ അടിക്കുമോ അതോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. യെസ്, ഓക്കെ, യെസ്, ബെർമൂഡയാണെന്ന് തോന്നുന്നു. Bermuda. Okay okay, Bermuda. എന്തായാലും നമുക്ക് നോക്കാം.
Battle Royale. Battle in style.
Okay okay, നമ്മൾ ഇനി എവിടെയാണ് ഇറങ്ങുന്നത്? നമുക്ക് മാർസലത്തേക്ക് ഇറക്കാം. ഒരു ഇച്ചിരി പിന്നെ സാധാരണ ഇവിടെ മാർസലത്തേക്ക് ഇറങ്ങുന്നത് നമുക്ക് മാർസലത്തേക്ക് ഇറങ്ങി ലൂട്ട് വറക്കാം, എന്നിട്ട് പതുക്കെ പതുക്കെ റെസ്റ്റ് ചെയ്ത് നമുക്ക് എന്തായാലും ചാടണം. കുറച്ച് അവിടെ വരെ എത്തത്തില്ല, കുറച്ചും കൂടി ഡിസ്റ്റൻസ് കുറഞ്ഞിട്ട് ചാടാം. ഓക്കെ, യെസ്, അങ്ങനെ നമ്മൾ പ്ലെയിനിൽ നിന്ന് ചാടിയിരിക്കുകയാണ്. യെസ്, നമ്മൾ മാർസൽറ്റിക്കിലോട്ട് നമ്മുടെ യാത്ര തുടരുന്നു. ഓക്കെ, അവിടെ വരെ എത്തത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫാക്ടറിയിൽ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവന്മാർ നമ്മളെ അടിച്ചിടും, അത് അറിയാലോ. പോ പോ പോ, അയ്യോ പോയില്ല. നമുക്ക് എന്തായാലും ഓടാം, ഇറങ്ങി ഓടാം, ഒന്നും നോക്കണ്ട, നേരെ കണ്ടം വഴി ഓടാം. അവിടെ എനിമീസ് ഒന്ന് ഇറങ്ങാതിരുന്നാൽ മതിയായിരുന്നു. യെസ്, ഇതെനിക്ക് ഉറപ്പൊന്നുമില്ല ബൂയ അടിക്കുമെന്ന്. ഇപ്പോൾ ബൂയ അടിച്ചില്ലേ നിങ്ങളൊന്ന് എന്നെ കളിയാക്കരുത്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. Okay, maximum. Okay, ഇവിടെ നിന്ന് നമുക്ക് കുറച്ച്, അയ്യോ ദൂരത്തെ ഡാ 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 ഡാ, അയ്യോ അവൻ എന്തി എടാ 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 എടാ, അയ്യോ ഒരുത്ത, അയ്യോ ചാവ് ചാവ് ചാവ്, ഓടാം.
Oh my God! Wow!
അങ്ങനെ നമ്മളെ ഒരേ എനിമിയെ കൊന്നിരിക്കുകയാണ്. യെസ്, ബോട്ടാണ് എനിക്ക് തോന്നുന്നത്, ബോട്ടാണെന്ന് തോന്നുന്നു. പക്ഷെ അവൻ നമ്മളെ അടിച്ചായിരുന്നു, അടിക്കാനൊരു തരം നോക്കിയായിരുന്നു. ഇതൊന്ന് ബോട്ടാണെന്ന് തോന്നുന്നു. ആ, എന്തായാലും നമുക്ക് കില്ല് കില്ലല്ലേ, ബോട്ടായാലും പ്ലെയറായാലും കില്ല് കില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് എന്തായാലും ഛേ മാർസൽ കിട്ടും. ഓക്കെ, എൻ്റെ ശുഭപ്രതീക്ഷയോടെ പോവുകയാണ്. ഞാൻ എൻ്റെ ഒരു എനിമി അടിച്ചിട്ടു. അപ്പോൾ അതിൻ്റെ ഒരു ബലത്തിൽ ഞാൻ വീണ്ടും നീങ്ങുകയാണ്. ഓക്കെ, എത്രത്തോളം എനിക്ക് ജയിക്കാൻ പറ്റും? ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, വേണ്ട. ഓക്കെ, നമുക്കെന്തായാലും സെറ്റാണ്. ഒരു ലോങ് റേഞ്ചും ഉണ്ട്, ഷോർട്ട് റേഞ്ചും ഉണ്ട്, MP40 ഉണ്ട്, ഒരു AC80 ഉണ്ട്, അത് മതി. നമുക്കത് വെച്ച് അടിച്ചിടാൽ മതി. ഓക്കെ, ഇവിടെ നമുക്ക് കേക്ക് തിന്നിട്ട് അതിനകത്ത് നിന്ന് ലൂട്ട് പറക്കാം. ഓക്കെ, കേസ് ഫോണ് ലാഗാവുന്നുണ്ട് എനിക്ക് തോന്നുന്നു. അടുത്ത് എവിടെയോ എനിമി ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്കൊരു ഫീലിങ്. ഞാൻ ഹെഡ്സെറ്റ് വെച്ചല്ലേ കളിക്കുന്നത്, അതുകൊണ്ട് എനിക്കൊരു പേടി എവിടെ നിന്നൊക്കെ അടി വരുന്നതെന്ന്. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ ഏതാണ് ആഴ്സണൽ കീ കിട്ടിയ? ഓക്കെ, ആഴ്സണൽ കീ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ആഴ്സണലിൽ പോയി ഗണ്ണെടുക്കാം ഗൈസ്. ഓക്കെ, എവിടെയാണ് ആഴ്സണൽ? ഓക്കെ, നേരെ വിട്ടാൽ മതി, നേരെ വിട്ടാൽ ആഴ്സണൽ കീ. ഓക്കെ, നമുക്കെന്തായാലും നമുക്ക് ആ ഓക്കെ ഓക്കെ, സംഭവം കിട്ടി, സംഭവം കിട്ടി. ഇതിലിപ്പം 8 ആനിവേഴ്സറി എങ്ങാണ്ട സംഭവമാണെന്ന് തോന്നുന്നല്ലേ? ആ, അതിൽ 8 ആനിവേഴ്സറി ഭാഗമായിട്ട് ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ട്.
തോന്നുന്നു, അതായിരിക്കും.
2,000 years later.
നാലിലൊക്കെ ആർസണൽ എന്നൊക്കെ ഇരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് മാക്സിമം കിട്ടാൻ ലൂട്ട് പറക്കാം. ഇവിടുന്ന് മറ്റേ ചാർജ് വസ്തുർ നമുക്ക് ഓക്കെ നമുക്ക് ലൂട്ട് പറക്കാം. നമുക്ക് ആവശ്യത്തിന് ഗണ്ണുണ്ട് കേസ്. നമുക്ക് MP14 ഇതുണ്ട്, അതൊക്കെ മതി നമുക്ക്. എന്തായാലും പോച്ചി നോക്കി കയറി അവിടെ നിന്ന് ലൂട്ട് പറക്കാം. നമുക്കിങ്ങനെ പെതുക്കെ പെതുക്കെ ക്യാമ്പ് ചെയ്ത് ക്യാമ്പ് ചെയ്ത് കളിക്കാം, എന്നാലേ ഒരു മാച്ചിനൊരു പവർ എടുത്തുള്ളൂ. ഓക്കെ, നമുക്കെന്തായാലും പെതുക്കെ ഓക്കെ എംടണും. യെസ്, ഞാൻ ഇവിടെ ഒരു കോയിൻ കണ്ടായിരുന്നു, എനിക്ക് കുഴപ്പമില്ല. നമുക്കെന്തായാലും കുറച്ച് മെഡിക്കറ്റും കാര്യമൊക്കെ വാങ്ങാം നമുക്കൊക്കെ. ഓഹോ, യെസ്, ഇനി 24 പേരുണ്ട്. എന്താവും ഒരു പിടുത്തവും ഇല്ല. 24 പേരും ഞാൻ ഒറ്റയ്ക്ക് അടിച്ചിട്ട് പോകും, അതൊട്ടും പ്രതീക്ഷിക്കണ്ട. ആ ഒരു ഇതും കൈ ഇട്ടിക്കട്ടെ കേട്ടോ, അതൊന്നും നടക്കാനും പോകുന്നില്ല. 27 പേരെയൊക്കെ ഒറ്റയ്ക്ക് അടിച്ചെടുത്ത് എന്നാലും 27 പേരൊക്കെ, ഇനി 27 പേരൊക്കെ, ഇനി 23 പേരേ ഉള്ളൂ. ഇനിയുള്ള 23 പേരെ ഞാൻ അടിച്ചാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ അയ്യോ, അടി അടി അടി, എവിടുന്ന് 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 എവിടുന്ന്? ഓടിപ്പോന്നു ഓടിപ്പോന്നു, അവനെ പിടി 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 പിടി. എന്നെ
ഏതെങ്കിലും 10 പേരെ തല്ലി ഡോണായവനല്ല ഞാൻ. ഞാൻ തല്ലിയ 10 പേരും ഡോണുകളാ.
Take down.
ബോട്ടാണ് തോന്നുന്നത്, അത് റിയൽ ബോട്ട്. പക്ഷെ അത് നല്ല അടിക്കുന്ന കേട്ടോ. സാധാരണ ബോട്ടൊക്കെ വരുമ്പം ഞാൻ ഫസ്റ്റ് ഇതിനകത്ത് ബിയർ കളിക്കുമ്പം ബോട്ടൊക്കെ വരുമ്പം നല്ല അടിക്കത്തില്ല, അവർ നിന്ന് തരും, ഇങ്ങനെ തോക്കും പിടിച്ച് നിന്ന് തരും. പക്ഷേ ഇത് നല്ല ഡാമേജ് കിട്ടുന്നുണ്ട് ഇവർ കേട്ടോ. ബോട്ട് പ്ലേയേഴ്സ് ഇതിനകത്ത് ഇമ്പ്രൂവ് ആകാൻ തുടങ്ങി. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇമ്പ്രൂവ് ആകാത്തത്. അയ്യോ, ഓക്കെ, എന്തായാലും 2 ബോട്ടിനെ അടിച്ചിട്ട് നമ്മൾ 2 ഹീറ്റ് എടുത്തിരിക്കുകയാണ്. ഇനിയും 19 പേര്. യെസ്, അവസാനം കൊണ്ട് ഞാൻ എന്തായാലും കല ഉടയ്ക്കും, അത് വേറെ കാര്യം, അതിലൊരു സംശയം വേണ്ട. എന്തായാലും നമുക്ക് നോക്കാം എവിടം വരെ ഓട്ടം എവിടം വരെ നിൽക്കുമെന്ന് നമുക്ക് നോക്കാമല്ലോ. ചിലപ്പം പൂയി അടിച്ചാലോ, കുരങ്ങൻ്റെ കൈ പൂമാല കിട്ടിയ ഒരു അവസ്ഥ, പൊട്ടക്കണ്ണ മാവ് കയറുന്ന പോലെ ആ ഒരു സംഭവമൊക്കെ നമുക്ക് കിട്ടിയാലോ, പറയാൻ പറ്റത്തില്ല. കുരങ്ങൻ്റെ കൈ പൂമാല, അത് എന്താണ് ഞാൻ പറയുന്നത്, കുരങ്ങൻ്റെ പൂമാലല്ല, പൊട്ടക്കണ്ട മാവ് കേട്ടെ. പരഞ്ഞ് ഇതൊക്കെ മാറിപ്പോകുന്നു. ഇവിടെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് മെഡിക്കിറ്റ് കുറേ അങ്ങ് പറക്കാം. മെഡിക്കിന് ഗ്ലൂ വാൾ ഇല്ലെങ്കിൽ ഇതിനകത്ത് പെട്ടുപോകും അവസാനം വരുമ്പം. ഓക്കെ, ഓ സോണകത്ത് എത്തി. നമുക്കെന്തായാലും സോണിനോട്ട് പോവാം. നേരെ വിട്ടോ, മസനഗുഡി ഊട്ടി വഴിയൊരു യാത്ര. ഓക്കെ, എന്തായാലും അയ്യോ സോൺ സോൺ കയറി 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 കയറ്, എൻ്റെ പൊന്നണ്ണ കയറ്, എൻ്റെ പൊന്നോ കയറ് കയറ് കയറ്. ഇതോ അടുത്തെത്തി, തൊട്ട് പുറകിലാണ് സോൺ. നമ്മൾ പീക്കിൻ്റെ സൈഡാണ്. പീക്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം ചാവും. എവിടെ നിന്നൊക്കെ അടി കൊണ്ടതെന്ന് അറിയത്തില്ല. എവിടെ ഗ്ലൂ ആയിട്ടാലും അവന്മാർ പോവാനുള്ള ഒരു ഗ്യാപ്പിക്കിട അവന്മാർ അടിക്കുന്നു. അങ്ങനെയുള്ളവന്മാരെ ആ തോ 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 അവൻ എവിടെ ഓടിപ്പോവാ? ആ ആ yes,
Triple takedown.
ആ ബോട്ടാ ബോട്ടാ. എനിക്ക് ലൈക്ക് ഇട്ടപ്പോഴേ മനസ്സിലായി ബോട്ടാ. എൻ്റെ ന്യൂബുകളെ അറിയാലോ. എന്നാൽ പറക്ക് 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 പറക്ക്, ലൂട്ട് പറക്ക് ലൂട്ട് പറക്ക്. അടിക്കാനൊന്നും പോയില്ല, അവൻ കാര്യമായിട്ട് അങ്ങ് നിന്ന് തന്നെ. ഓക്കെ, അവനൊരു മാന്യനാന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയാണ് ഈ എല്ലാ പ്ലേസും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗ്രാൻഡ് മാസ്റ്റർ അടിക്കാമായിരുന്നു, പക്ഷേ നെവർ. റാങ്ക് കൂടുന്തോറും അടിയുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, നമുക്കെന്തായാലും ഇവിടുന്ന് ഇവിടെ കുറേ പെട്ടികൾ കിടക്കുന്നല്ലോ. 3 പെട്ടി, 2 3 പെട്ടി. അയ്യോ, ലൂട്ട് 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 ലൂട്ട്. എനിക്ക് തോന്നുന്നു അടി വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ആ ഫോൺ അടുത്ത് വരുന്തോറും ഫോണ് ലാഗാവുന്നുണ്ട് എനിക്ക് തോന്നുന്നു. നമുക്കെന്തായാലും പതുക്കെ ഇവിടെ നിൽക്കാം. എനിക്കിതും കൂടെ പറക്കാം. ഓ ദോ കിടക്കുന്നു അടുത്തത്. സേഫ് സോണും വരുന്നുണ്ടോ? നമുക്ക് ഈ കോയിൻ കൂടെ കളക്ട് ചെയ്യാം. ഇനിയും കോയിൻ്റെ ആവശ്യമില്ല, എന്നാലും നമുക്കൊന്ന് കളക്ട് ചെയ്തേക്കാം. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല കേസ്. ഓക്കെ, ആ
Quadra takedown.
വെറുതെ അങ്ങ് സ്കോപ്പ് ഇട്ട് അടിക്കുക, നിന്ന് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം എൻ്റെ ഫ്രണ്ട് ഒരു Pro പ്ലെയർ വല്ലതും വന്നായിരുന്നെങ്കിൽ ഞാൻ തീർന്നേനെ. അവൻ എന്നെ പെട്ടെന്ന് അടിച്ചിട്ടേനെ. യെസ്, ഇവൻ്റെ കയ്യിരിക്കുന്നത്, ഇവൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ സെയിം കണ്ടാണല്ലോ. ഇവനടിച്ചിടാൻ പറ്റില്ലോ. യെസ്, കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കൊടുത്തിട്ട് എന്തോ ചെയ്യാനാ ഗൈസ്. അത് തന്നെ നമ്മളൊരു ഇതാണല്ലോ. പക്ഷെ നമുക്ക് അയ്യോ എവിടുന്ന് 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 ബാ ഇവിടെ അടിക്കുന്നു. ആ നല്ല അടി ഗൈസ്.
Takedown.
Head, എൻ്റെ മോനെ ഹെഡ് അടിച്ചിരിക്കുകയാണ്. ഫ്രണ്ടിൽ നിന്നൊരു അടി വന്നായിരുന്നു, ബാക്കിൽ നിന്നാണ് എനിക്ക് തോന്നിയതാണ്. ഫ്രണ്ടിൽ എനിക്ക് തോന്നരുതേ, ഈ അടിച്ചത് ബോട്ടല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവൻ Pro ആണെന്ന് തോന്നുന്നു, അതാണ് എന്നെ എത്ര ഡാമേജ് ചെയ്തത്. പക്ഷേ അവനെക്കാട്ടിയും Pro അല്ല നമ്മൾ. അതാണ് ഒരു സത്യാവസ്ഥ. അറിയാലോ, അതറിയാതെ ഹെഡ് കയറിയത്, ഹെഡ് കയറ്റിയിട്ടാൽ ഞാൻ അവനെ കൊന്നേനെ. നമുക്കെന്തായാലും ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം. ഓ യോ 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 എടാ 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 car car ability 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 ability. അയ്യോ ആ
അങ്ങനെ പവനായി ശവമായി.
ഗൈസ്, എന്നെ ബുയ പോയി ഗൈസ്. എന്തോ ചെയ്യാനെന്ന് നമ്മൾ ഇത്രയും വരെ എത്തി, നമ്മൾ ഈ ഒരു കളി ഇവിടം വരെ എത്തിച്ച്, അതിന് നിങ്ങൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം. അതായത് ഇവൻ Pro ആണെന്ന് തോന്നുന്നു. ഗൈസ് നമുക്ക് അടുത്ത വട്ടം നമുക്ക് ബുയ പഠിക്കാം ഗൈസ്. ബുയ പോയി. ഓക്കെ, നമ്മൾ ബ്രോൺസ് 2 നിന്ന് നമ്മൾ ഓക്കെ ബ്രോൺസ് 2 തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, എന്തായാലും നൈസ് കളിയായിട്ടുണ്ട് കേട്ടോ, നൈസ് നൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു freefire gameplay. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ വീഡിയോ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, പിന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ഗുഡ് ബൈ. നമുക്ക് അടുത്തൊരു വീഡിയോ കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.